അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ഗുരുതരമായ ഗൗരവമേറിയ ഒരു വിഷയം ഓർമ്മപ്പെടുത്താനാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഈ സംസാരം നിങ്ങൾ മുഴുവൻ കേൾക്കുകയും പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കേരളമാകെ ലഹരി പിടിമുറുക്കിയിരിക്കുകയാണ്. വിദ്യാർത്ഥികളിലും യുവാക്കളിലും മാരകമായ ലഹരി ഉപയോഗം. ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്, നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ളതാണ്. പക്ഷേ വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ വീടിന്റെ നാല് ചുമരുകൾക്കപ്പുറം നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ദിവസവും വാർത്തയായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ ചുവടുവെപ്പിലും വളരെയധികം ജാഗ്രത വേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് പതുങ്ങിയിരിക്കുന്ന പല ഇരപിടുത്തക്കാരുമുണ്ട്, ഡ്രഗ് ഡീലർമാർ. കേരളത്തിലെ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഓരോ പ്രദേശങ്ങളിലും നമ്മുടെ മക്കളെയാണ്, വിദ്യാർത്ഥികളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. നിങ്ങൾക്കറിയോ, ഓരോ ദിവസത്തിലും പ്രതിദിനം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് ഒഴുകിയ ഒഴുകിയെത്തുന്ന മയക്കുമരുന്ന്, കോടിക്കണക്കിന് വില വരുന്ന മയക്കുമരുന്നുകളാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് ഒഴുകുന്നത്. ഇതൊക്കെ വിറ്റഴിക്കപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിലാണ്, നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലാണ്, നമ്മുടെ യുവാക്കൾക്കിടയിലാണ്. ഭാവി തലമുറയെയാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിസാരമായ ഒരു വിഷയമല്ല ഇത്. കേവലം ഒരു സാമൂഹ്യ തിന്മയായി മാത്രം തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇത്. മറിച്ച് കുടുംബ സാമൂഹ്യ തലങ്ങളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ, അതുപോലെ തന്നെ അരുങ്കൊലകൾ, അതെല്ലാം അതിലെല്ലാം ലഹരിയുടെ സ്വാധീനമുണ്ട് എന്ന് നമുക്കറിയാം. ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി ഈ സിന്തറ്റിക് ലഹരികൾ. ഒരൊറ്റ പ്രാവശ്യം, കൂടുതൽ തവണ വേണ്ട, ഒന്നിലധികം തവണ വേണ്ട, ഒരൊറ്റ പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതി, അതിന്റെ അടിമയായി തീരും. പിന്നീട് അതില്ലാതെ പറ്റില്ല, അത് കിട്ടാതെ ജീവിക്കാൻ കഴിയില്ല. അത് വാങ്ങാൻ പിന്നെ പണം വേണ്ടി വരും. വാപ്പയോട് പണം ചോദിക്കും, വാപ്പ പണം കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഉമ്മയോട് ചോദിക്കും, ഉമ്മയും ക്യാഷ് കൊടുത്തിട്ടില്ലെങ്കിൽ മറ്റു പലരോടും ചോദിക്കും. അങ്ങനെ യാചകനാകും, യാചിച്ചുകൊണ്ടിരിക്കും. തീരെ പണം കിട്ടിയില്ലെങ്കിൽ അക്രമാസക്തനാകും. വാപ്പയെ കൊല്ലാൻ നോക്കും, ഉമ്മയെ കൊല്ലാൻ നോക്കും, നൊന്തു പ്രസവിച്ച മാതാവിന്റെ മുഖത്തടിക്കും. ഇത് ചിലപ്പോ ഇതുകൊണ്ടൊന്നും അവസാനിക്കാതെ ഇയാൾ ആത്മഹത്യ ചെയ്യും. ഇങ്ങനെയുള്ള ദുരന്ത വാർത്തകളാണ് നമ്മൾ ദിവസേന കേട്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്തപൂർണമാണ്, അപകടകരമായൊരവസ്ഥയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു വീട്ടിൽ ലഹരിക്ക് അടിമപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ആ വീട്ടിലെ സമാധാനം എന്നേക്കുമായി അവസാനിച്ചു. യാതൊരു സംശയവും ആ വിഷയത്തിലില്ല. എത്രയോ കുടുംബങ്ങൾ ഇന്ന് ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലേക്ക് ഒരു വന്യജീവി ഓടിക്കയറി എന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. വീടിന്റെ ഏതോ ഒരു മൂലയിൽ പോയി ഒളിച്ചിരുന്നു. അത് നമ്മൾ പകലന്തിയോളം തിരഞ്ഞു, കണ്ടില്ല. ആ രാ ആ വീട്ടിൽ ആ രാത്രി സമാധാനത്തോടുകൂടെ അന്തിയുറങ്ങാൻ നമുക്ക് കഴിയുമോ? കഴിയൂല, അല്ലേ? അവിടെ കിടക്കാൻ കഴിയോ? കഴിയൂല. ഇതുപോലെയാണ് ലഹരിക്കടിമപ്പെട്ട ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അയാൾ എഴുന്നേൽക്കുന്നതും അയാൾ ലൈറ്റിടുന്നതും അയാൾ പുറത്തു പോകുന്നതും തിരിച്ചു വരുന്നതും അയാൾ ഒന്ന് അനങ്ങുന്നതും ചലിക്കുന്നതുമെല്ലാം ആ വീട്ടിലെ ഓരോ മെമ്പർമാരെയും പേടിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഭീതിജനകമായ അവസ്ഥയായിരിക്കും അത്. അതുകൊണ്ട് വളരെയധികം ജാഗ്രത പുലർത്തണം. എത്രയോ കുടുംബങ്ങൾ ഇന്ന് തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിസ്സാരമായി കണ്ടുകൂടാ. ഒരനുഭവം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എൻ്റെ വീട്ടിലെ കഥ പറയട്ടെ, കഥയല്ല, നടന്ന കാര്യം ഞാൻ പറയട്ടെ, കഥയല്ല, നടന്ന കഥയാണ്. എൻ്റെ കുടുംബം, എൻ്റെ ഉപ്പാൻ്റെ താഴെ എല്ലാവരും, പഴയത് വലിയ കുടുംബമല്ലേ, എൻ്റെ ഉപ്പാൻ്റെ താഴെ ഉമ്മാൻ്റെ താഴെ എല്ലാം കൂടിയിട്ട് ഏകദേശം ഇരുന്നൂറ്റി അറുപത് മെമ്പർമാരുണ്ട്. ഇപ്പം മക്കൾ, മരുമക്കൾ, പുള്ളിമക്കൾ, അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ ഭാര്യമാർ നോക്കി ഇതിൻ്റെ ഇടയിൽ ഞാൻ കുടുംബ സംഗമമാക്കാനും വേണ്ടി നോക്കിയപ്പോൾ ഇരുന്നൂറ്റി അറുപത് മെമ്പർമാരുണ്ട്. ഈ ഇരുന്നൂറ്റി അമ്പതില് ഏറ്റവും സുന്ദരനായ കുട്ടി ഇല്യാസ് എന്ന പേരുള്ള എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകനായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും അതിസുന്ദരനാണ്, കണ്ടാൽ ആരും നോക്കിപ്പോ അങ്ങനെ ഒരു കുട്ടിയാണ്. ഈ കുട്ടി പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ എന്നോട് പറഞ്ഞു, ഞാൻ മാങ്ങാട്ടാന്നല്ലോ, ഇളയ എന്നോട് പറഞ്ഞു, ഇവനെ ബാംഗ്ലൂർ ചേർത്താൽ നമ്മുടെ നാട്ടിൽ ചേർത്താൽ കുട്ടികൾ ഇംഗ്ലീഷ് പറയുന്നില്ല, നാട്ടിലെ കോളേജിൽ പഠിച്ചാൽ ഇംഗ്ലീഷ് പറയുന്നില്ല, ബാംഗ്ലൂരിൽ പഠിപ്പിച്ചാൽ ഈ കുട്ടി ഇംഗ്ലീഷ് പറയും, അത് വെച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ നല്ല ശമ്പളമുള്ള ജോലി കിട്ടുന്ന എല്ലാവരും പറയുന്നു, അതുകൊണ്ട് ഞാൻ ബാംഗ്ലൂർ അയക്കുന്നത് പറഞ്ഞു. ഞാൻ അയാളോട് പറഞ്ഞു, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോളെ, ഈ കഥകൾ നമ്മളിങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയല്ലോ. ഇളയ പറഞ്ഞല്ല എൻ്റെ ഒരു ആശയം, ബാംഗ്ലൂർ പഠിക്കട്ടെ. എന്നിട്ട് ബാംഗ്ലൂരേക്ക് വിട്ടു. ബാംഗ്ലൂർ പഠിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പാള് ഇളയാനെ അങ്ങോട്ട് ബാംഗ്ലൂരേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ ഇപ്പൊ തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അതെന്താ കാര്യം പറഞ്ഞു. കാര്യമെന്ന് പറയുന്നത്, ഇവൻ താമസിക്കുന്ന ഹോസ്റ്റലിലെ ഇവന്റെ കൂട്ടുകാര് മയക്കുമരുന്നിന്റെ കച്ചവടക്കാരും അതിന്റെ അടിമകളുമാണ്. ഇവൻ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് പെട്ടു. കാരണം ഇവർ പറയുന്നത് എന്താണെന്നറിയോ, മയക്കുമരുന്ന് കൊടുക്കുന്ന സമയത്ത് പറയുന്നത് എന്താ അറിയോ കുട്ടികളോട്, ഈ സാധനം കഴിച്ചാൽ നമ്മുടെ ഓർമ്മശക്തി കൂടും, ഓർമ്മശക്തി കൂടിയാൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടും. മാർക്ക് വേണ്ടേ? അപ്പൊ ആർക്കാ മാർക്ക് വേണ്ടാത്തത്? അപ്പൊ കുട്ടിയും ലേശം ഒന്ന് രുചിച്ചു നോക്കും. അങ്ങനെ മാർക്ക് കിട്ടാൻ എന്ന വ്യാജേന ഈ പറയുന്ന മയക്ക് മരുന്നുകൾ വിൽപ്പന നടത്തുന്ന ഒട്ടനവധി സാമൂഹ്യ ദ്രോഹികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി കുടുംബത്തിലെ ഏറ്റവും വിലപിടിച്ച സന്തതിയാണ് അവരില്ലാതെയാക്കുന്നത്. ഞാൻ എൻ്റെ മരുമകന്റെ കഥ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. മരുമകൻ എന്തായെന്നറിയോ? ഇളയാ പറഞ്ഞു, കയ്യും കാലും പിടിച്ച് പ്രിൻസിപ്പാളിന്റെ, എന്നിട്ട് പറഞ്ഞു ഇനി അവൻ അതിന് നിൽക്കില്ല, ഒരു മാപ്പ്, ഒരു തവണ മാപ്പ് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പാൾ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിച്ചു. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പാൾ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ചാൻസ് ഇല്ല, കൊണ്ടുപോയിക്കോളണം മോനെ എന്ന് പറഞ്ഞു. കൊണ്ടുപോയിക്കോളുന്നു പറഞ്ഞു. ഈ കുട്ടി ക്ലാസ്സിലൊന്നും പോവില്ല, ഹോസ്റ്റലിൽ ഇങ്ങനെ ഇതും കഴിച്ചിട്ട് ഇങ്ങനെ മനസ്സൊക്കെ മരവിച്ച് ശരീരമൊക്കെ തളർന്ന് ഞരമ്പുകളൊക്കെ തളർന്ന് ആ കുട്ടി അവിടെ കിടക്കുകയാണ്. അവസാനം ഇളയ ഈ കുട്ടിയെയും കൊണ്ട് കാറിൽ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നിട്ട് ഞാനും കൂടി ഇടപെട്ടിട്ട് ഇവനെ ആദ്യം ഈ എന്താണ് ഇതിൻ്റെ ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട് കോഴിക്കോട്, എൻ്റെ ഒരു സുഹൃത്ത് നടത്തിയ, അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, ഖാദർ ഇത് കൂടുതലായിപ്പോയി, രക്ഷപ്പെടുന്ന വഴിയില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് എൻ്റെ മരുമകനെ അതിൻ്റെ അകത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടി അഡ്മിറ്റ് ചെയ്യുമല്ലോ. ആ അഡ്മിറ്റ് ചെയ്തതിനെ ഡിസ്ചാർജ് ചെയ്തിട്ട് ആ കുട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഒരു ദിവസം എൻ്റെ ഇളയ പെട്ടെന്ന്, ഞാനെവിടെയോ വഴിയിലെന്തോ ആയിരുന്നു തോന്നുന്നു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഇല്യാസ് എന്നെ കൊല്ലാൻ വേണ്ടി വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ കൊല്ലാൻ വന്നത്? അവൻ ഇന്നലെ ഒരു ലക്ഷം ഉറുപ്പിക്ക് ചോദിച്ചു എന്നോട്. എന്നിട്ട് അളയാ കൊടുത്തുവോ? ഇല്ല, ഞാൻ കൊടുത്തില്ല. കൊടുക്കാത്തതുകൊണ്ടോ എന്നെ കൊല്ലുന്നു പറഞ്ഞിട്ട് കത്തിയെടുത്തിട്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നു. ഞാനങ്ങനെ ജീവൽ ഭയം, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയല്ലേ, കൊല്ലാൻ വേണ്ടി വന്നപ്പോൾ ഇളയ ജീവനും കൊണ്ട് ഓടിയിട്ട് ബേക്കലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരായി. ഹാജരായിട്ട് പറഞ്ഞു, എസ് ഐ സാറേ, എൻ്റെ മകൻ എന്നെ കൊല്ലാൻ വരുന്നു. കാര്യം പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഇവൻ പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറിയില്ല. ഇത് കണ്ടപ്പോൾ അവൻ തിരിച്ചുപോയി. അങ്ങനെ പോലീസ് സപ്പോർട്ടോടുകൂടി വീട്ടിലേക്ക് വന്നു. ഞായറാഴ്ച ദിവസം, അടുത്ത ഞായറാഴ്ച ദിവസം ഒരു കല്യാണം. ആ കല്യാണത്തിന് എൻ്റെ പെങ്ങളും പ്രിയപ്പെട്ട പെങ്ങളും അളിയനും കല്യാണത്തിന് പോകുന്നു. ഈ കുട്ടിയെ കൂട്ടാൻ പറ്റില്ലല്ലോ, കാരണം ഇത് വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്ന കുട്ടിയാ. പോലീസ് പേടിപ്പിച്ചുകൊണ്ട് ഈ കുട്ടി മിണ്ടാതിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇളയ പെങ്ങളെയും കൂട്ടി കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയിട്ട് ഉച്ചക്ക് രണ്ടര മണിക്കാണ് തിരിച്ചു വന്നത്. പ്രിയപ്പെട്ടവരെ, കുട്ടീനെ വീട്ടിലാക്കി, ഒറ്റക്കായിരുന്നു അയാൾ. തിരിച്ചു വന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുന്ദരനായ ഞങ്ങളുടെ മണിക്കുട്ടൻ സ്റ്റെയർ കേസിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗത്ത് പെങ്ങളുടെ സാരിയിൽ കഴുത്തിൽ കെട്ടി തൂങ്ങി മരിച്ചിരിക്കുന്നു.
കേട്ടില്ലേ സഹോദരങ്ങളെ? ആയിരക്കണക്കിന് സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മൾ കേട്ടത്. സമാനമായ എത്രയോ സംഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം, വായിക്കുന്നതും കേൾക്കുന്നതും അനുഭവത്തിലുള്ളതുമെല്ലാം.
എങ്ങനെയാണ് നമ്മുടെ മക്കൾ ഇതുപോലെയുള്ള ലഹരിയിൽ എത്തിച്ചേരുന്നത്? അതിൻ്റെ വഴികൾ എന്തൊക്കെയാണ്? അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വെറും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി, മിടുക്കിയായ പെൺകുട്ടി എങ്ങനെയാണ് ലഹരിക്കടിമപ്പെട്ടത് എന്ന് വേദനയോടുകൂടെ ആ കുട്ടിയുടെ വാപ്പ, പിതാവ് ചാനലിൽ വന്നിരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാവോ, താങ്കളുടെ ഒൻപതാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന മകൾ എങ്ങനെയാണ് ഈ ലഹരിയിലേക്ക് പോകുന്നത്?
ഒരു പത്ത് മാസം മുമ്പ്, പത്ത് മാസമായിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാം വഴി ഒരു പയ്യനായിട്ട് ഇങ്ങനെ ചാറ്റിങ് തുടങ്ങിയായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾക്കത് ആദ്യം അറിയില്ലായിരുന്നു. സ്കൂളിൽ ടീച്ചർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലായത്. മനസ്സിലായി ഞങ്ങളത് വാണിംഗ് കൊടുത്ത് നിർത്തിച്ചതായിരുന്നു.
ഉം.
വീണ്ടും ഇവർ തമ്മിൽ വീണ്ടും ചാറ്റിങ് തുടങ്ങി. അതൊക്കെ ഞങ്ങളുടെ ഫോണിൽ നിന്നല്ല, സ്കൂളിൽ വേറെ കുട്ടികൾ ഫോൺ കൊണ്ടുവരും.
ഉം.
അപ്പോൾ അതിൽ നിന്നാണ് വീണ്ടും ഇവർ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി അവസാനം ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ പോലീസിൽ പരാതി കൊടുക്കേണ്ടി വന്ന്.
ഉം.
ഞാൻ ഇവൻ്റെ വീട്ടിൽ ചെന്നായിരുന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ചേട്ടൻ വീട്ടിൽ നിന്ന് പൊക്കോ, ഞങ്ങൾ വേറെ മൂഡിലാണ്, തട്ടിക്കളയുന്നുള്ള രീതിയിലാണ് ഇവർ പറയണത്. പിന്നെ ഞാൻ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കൊടുക്കുന്ന, അതെ സപ്ലയർ.
ഈ പയ്യൻ ആ, ഈ, ആ, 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 എന്ന് പറഞ്ഞാൽ ഈ ലഹരി കൊടുക്കുന്ന ആള്, സപ്ലയർ.
അപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരൊരു ഗ്യാങ് ഉണ്ട്, എളമക്കര സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവരൊരു ഗ്യാങ് ഉണ്ട്. അത് പല പല, അത് കാക്കനാട് അങ്ങനെ പല സ്ഥലത്തുള്ള പിള്ളേരാണ്.
ആ.
അവരെല്ലാവരും കൂടി ചേർന്നിട്ടൊരു ഗ്യാങ് അയക്കണേണ്. ഇവർ ഈ കഞ്ചാവ് മാത്രമല്ല, എൻ്റെ ഫുൾ വീഡിയോ ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഞാനിത് പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ കൗൺസിലിങ് കഴിഞ്ഞ് പിന്നീടുള്ള എൻ്റെ അന്വേഷണത്തിൽ നിന്നാണ് പിന്നെ ഞാൻ ഇതിൻ്റെ പുറകിലായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയുടെ മകളുടെ വിഷയം അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തകർന്നു പോയി. തകർന്നു പോയപ്പോൾ എൻ്റെ ഇതേപോലെ തന്നെയല്ല മറ്റുള്ള മാതാപിതാക്കളും.
ഉം.
അപ്പം ഇനി ഒരു കുട്ടിക്ക് ഉണ്ടാകരുത്.
ചേട്ടാ, ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് എങ്ങനെയാണ് ഇതിലേക്ക് പോയി പെടുന്നത്? ഇപ്പൊ ഈ- ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഇത് ആദ്യം കൊടുക്കുന്നത്? എങ്ങനെയാണ്?
അത് ഇവർ കണ്ടപ്പോഴത്തേക്ക് കിൻഡർ ജോയ് ആദ്യം കൊടുത്തെന്ന് പറയുന്നത്.
ഉം.
കിൻഡർ ജോയിലൊരു പൊടി ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കിൻഡർ ജോയിലൊരു പൊടിയിട്ട് കൊടുത്ത് പിന്നെ ഇവർ ഈ ഡയറി മിൽക്ക് ഉണ്ടല്ലോ, ഡയറി മിൽക്ക് കാണുമ്പോൾ കാണുമ്പോൾ ഡയറി മിൽക്ക് കൊടുക്കുമെന്ന് പറയും.
ആ.
ഈ ഡയറി മിൽക്ക് അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഈ ഡയറി മിൽക്കിൽ ഇവർ എന്തോ പൗഡർ ഇട്ടിട്ടാണ് കൊടുക്കണത്. ഇത് നമ്മൾക്കറിയില്ലായിരുന്നല്ലോ.
ഉം.
പെട്ടെന്ന് സ്വഭാവത്തിൽ വ്യത്യാസം, ഒരു ചെറിയൊരു ഇതുപോലെ വന്ന് പിന്നെ ഞരമ്പ് കണ്ടിച്ച് സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് നടത്തി. അത് അതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. കൂട്ട് കൂട്ടുകാരത്തേക്ക് മെസ്സേജ് അയച്ചത് ഞങ്ങൾ ഇപ്പോഴാണ് അതൊക്കെ കണ്ടത്.
അയ്യോ അയ്യോ. ഉം.
ഇതിൻ്റെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ അടുത്താണ് കണ്ടത്. ഞാൻ കണ്ട് ഞാൻ പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത്, ട്വൻറ്റി ഫോർ ന്യൂസിലെ ഹാഷ്മി സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് സപ്പോർട്ട് കിട്ടും. അപ്പം ഞാനവിടെ തകർന്നടിഞ്ഞിരിക്കണമെന്ന് മനസ്സായിരുന്നു. എനിക്ക് ആരോട് പറയണം എന്ത് പറയണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് സാറിന് ഞാനിത് ഫുൾ വീഡിയോസ് അയച്ചു തരണത്.
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്തുമാത്രം വേദനാജനകമാണ്. വെറും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിനിയാണ് ഈ നിലക്ക് ലഹരിക്ക് അടിമപ്പെടുന്നത്. ആ പിതാവിൻ്റെ നെഞ്ചു പൊട്ടുകയാണ്. ഓരോ രക്ഷിതാക്കളുടെയും അവസ്ഥ ഇത് തന്നെയല്ലേ? അതുകൊണ്ട് രക്ഷിതാക്കൾ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ എവിടേക്ക് പോകുന്നു, എപ്പോൾ വരുന്നു, കൃത്യസമയത്താണോ അവർ വിദ്യാലയങ്ങളിൽ നിന്ന് മടങ്ങി വരുന്നത്, ആരുമൊക്കെയായാണ് അവർ കൂട്ടുകൂടുന്നത്, അവരുടെ ചങ്ങാതിമാരാരൊക്കെയാണ്, ആരോടൊക്കെയാണ് അവർ
കിൻഡർ ജോയ് ആദ്യം കൊടുത്തെന്ന് പറയുന്നത്. കിൻഡർ ജോയിലൊരു പൊടി ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നൽകുകയും വേണം. നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ഒരു ചെറിയ ശ്രദ്ധക്കുറവ് മാത്രം മതി, എന്നേക്കുമായി നമ്മുടെ കുട്ടികൾ നമുക്ക് നഷ്ടപ്പെടാൻ ഏറെ സാധ്യതയുണ്ട്. രക്ഷിതാക്കൾ മാത്രമല്ല, സ്കൂൾ അധികൃതർ, അതുപോലെ തന്നെ അധ്യാപകർ എല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. School P T A committee, സന്നദ്ധ സംഘടനകൾ, അവർക്കെല്ലാം ഈ വലിയ തിന്മക്കെതിരെ ഒരുപാട് ചെയ്യാൻ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വിദ്യാലയങ്ങളുടെ സമീപങ്ങളിലുള്ള കടകൾ, പെട്ടിക്കടകൾ, അവിടെ വിൽക്കപ്പെടുന്നതെന്ത്? ലഹരി വസ്തുക്കളും പുകയില ഉൽപ്പന്നങ്ങളും വിൽക്കപ്പെടുന്നുണ്ടോ? വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഓരോ സ്കൂളിനും ആ സ്കൂളുമായി ബന്ധപ്പെട്ട അതിൻ്റെ അധികൃതരും ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഈ വലിയ ദുരന്തത്തെ നേരിടുകയാണെങ്കിൽ ഭാവി തലമുറയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും. ഇല്ലെങ്കിൽ വലിയ ദുരന്തങ്ങളായിരിക്കും വരാനിരിക്കുന്നത്. പല പഠനങ്ങളും പറയുന്നത് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അരുങ്കൊലകളില്ലേ, ഇതിനേക്കാൾ വലിയ കൊലപാതകങ്ങളും അരുങ്കൊലകളുമായിരിക്കും ഭാവിയിൽ കേരളം കാത്തിരിക്കുന്നത് എന്നാണ് ഈ ലഹരി ഉപയോഗത്തിന്റെ കണക്കുകൾ നിരത്തിക്കൊണ്ട് വിദഗ്ധർ പറയുന്നത്. ഒരിക്കലും നമ്മളത് ആഗ്രഹിക്കുന്നില്ല, അല്ലേ? കഴിഞ്ഞ കൊലപാതകങ്ങളും അരുങ്കൊലകളും കേട്ടപ്പോൾ നമ്മളൊക്കെ ചിന്തിച്ചതാണ്, ഇനി ഒരിക്കലും നമ്മളത് കേൾക്കാതിരിക്കട്ടെ, ആവർത്തിക്കാതിരിക്കട്ടെ എന്ന്. പക്ഷെ ഇങ്ങനെ പോകുകയാണെങ്കിൽ വലിയ അപകടകരമായൊരവസ്ഥയിലേക്കാണ് നമ്മൾ ചെന്നു വീഴുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വലിയ ദുരന്തത്തിന്റെ മുഖത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ജാഗ്രത പുലർത്തുക, വേണ്ടതെല്ലാം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ, നമ്മളെ എല്ലാം ഇത്തരം തിന്മകളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ.